ഇറങ്ങിപ്പോയാ. Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വലനട ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അയ്യോ ആടിപ്പാടി ആ വീട്ടിലെത്തിയ. പക്ഷെ അവളൊക്കെ പെട്ടെന്ന് കിടന്നുറങ്ങി. എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എനിക്ക് അങ്ങനെ എന്തോ അസ്വസ്ഥതയോ എന്തൊക്കെയോ ആയിരുന്നു. രാത്രി പേടിച്ച് എണീക്കുക അങ്ങനെ എന്തൊക്കെയൊക്കെയായിരുന്നു. അങ്ങനെ ഉറങ്ങി. രാവിലെ ആയപ്പോഴത്തേന് സുഖിച്ചുറങ്ങാൻ നേരത്ത് ഞാൻ പെട്ടെന്ന് സീച്ചേട്ടൻ അഞ്ചരയ്ക്ക് അലാറം വെച്ചിട്ട് കിടന്നുറങ്ങുക കേട്ടോ. ഇന്ന് അപ്പുക്കുട്ടന് ഗ്രാജുവേഷൻ സെറമണിയും പിന്നെ അവൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒൻപതരയ്ക്ക് അവിടെ ചെല്ലണമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എട്ട് മണി എട്ടേകാലാവുമ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നാലേ അവിടുന്ന് ഒരുങ്ങി അപ്പുനെയും കൊണ്ട് ഒരുങ്ങി സ്കൂളിൽ പോകാൻ പറ്റൂ. അപ്പോൾ അതിനു മുമ്പ് അവൾക്ക് താഴെ തോട്ടിൽ പോയിട്ടൊരു വീഡിയോ എടുക്കണം. അപ്പം ഞാനും നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തോട്, അതായത് സീച്ചേട്ടൻ ഓടയാന്ന് പറഞ്ഞുള്ള തോട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ല, നമുക്ക് നേരെ തോട്ടിലേക്ക് പോവാം. ആ താഴെ തോട്ടിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് ചാമ്പയ്ക്ക അടത്തിയിടാം. ഇത്തവണ ചാമ്പയ്ക്ക കുറച്ച് ഇച്ചിരിയേ പിടിച്ചിട്ടുള്ളൂ, മറ്റെങ്ങനൊന്നും അല്ല, എല്ലാം കാണത്തില്ല. അമ്മ അതിന് പിടിച്ചിട്ട് വവ്വാല് കണ്ടകർച്ച ജീവികളെല്ലാം കൂടെ വന്ന് കുലുക്കി പറിച്ച് രാവിലെ ഇവിടെ ഒരു അത്തപ്പൂക്കളം പോലെ ഇട്ടേക്കും. പക്ഷെ ഇന്ന് ഇച്ചിരിയേ പിടിച്ചിട്ടുള്ളേ. അപ്പൊ ഇത് കുലുക്കി കുറച്ച് ചാമ്പയ്ക്ക എടുത്തിട്ട് നമുക്ക് തോട്ടിൽ പോയിരുന്ന് ഉപ്പും കൂട്ടി കഴിക്കാം. ഓക്കെ,
നിൽക്ക, ഇതിലും നല്ലത് അമ്പലത്തിൽ നിന്ന് ഒത്തിരിയും കണ്ണിമാങ്ങ കിടക്കുന്നു.
ഞാൻ ഒരു ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഒരു
ഉം, കുലുക്കും.
ഏ
ഇത്തവണ വെള്ളമില്ലാത്ത കാരണം ചെറുതായി പോയി. മറ്റേത് നിറയെ ഉണ്ടായിരുന്നു.
ചാമ്പയ്ക്ക കുലുങ്ങി വീഴ്ത്തൂന്നും പറഞ്ഞപ്പോഴേ അമ്മ എന്നെ കളിയാക്കി കേട്ടോ. എന്തായാലും എൻ്റെ ശക്തി ഫുള്ളെടുത്ത് കുറച്ചൊക്കെ കുലുക്കി വീഴ്ത്തിയിട്ട് അതെല്ലാം പറക്കി.
കണ്ടാ ചാമ്പയ്ക്ക കണ്ടാ? ഇതിപ്പോ നിങ്ങൾ വിചാരിക്കുന്നത് ഇവള് എവിടുന്ന് വരുന്നതാ അതിന്റെ സിനിമയ്ക്കകത്തേ. അയ്യോ മഴ മഴ കാണാതെ കിടക്കുക എന്ന് പറയുന്നോട്ട് ചാമ്പയ്ക്ക കുറെ പേർക്കൊക്കെ വീട്ടിലില്ലായിരിക്കും. ആ അപ്പൊ ദാണ്ടേ ഇതിന് ഞാൻ തോട്ടി പോയി തിന്നുന്നു, അത്രയേ ഉള്ളു. നമുക്ക് താഴെ തോട്ടിലോട്ട് പോകാട്ടോ.
എടി വലുതേലുണ്ടോന്ന് നോക്കിയടി ചാമ്പയ്ക്ക.
ഇല്ല, പൂത്തട്ടേ ഉള്ളു.
കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്ന ചോദ്യമാണ് ആരാണ് ഈ കുട്ടി എന്ന് കേട്ടോ. ഈ കുട്ടിയുടെ പേരാണ് ശ്രീ. എൻ്റെ യൂട്യൂബ് ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഫ്രണ്ടിൽ ഒരാളാണ് കേട്ടോ. പുള്ളിക്കാരത്തിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത് പേരൊന്നും ഞാൻ പറയാത്തത് അവൾ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു റെക്കമെൻഡേഷനും വേണ്ട ഒന്നും വേണ്ടാന്ന് കേട്ടോ. അവൾ വീഡിയോ ഇട്ട് സ്വന്തമായിട്ട് കയറി വരുമ്പോൾ ആ ഒരു കഷ്ടപ്പാടൊക്കെ അറിഞ്ഞ് കയറി വരുന്നതാണ് ചേച്ചി അതിൻ്റെ നല്ലതെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഒറ്റയ്ക്ക് വർക്ക് ചെയ്താണ് വീഡിയോ എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കട്ട ഇപ്പോൾ നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിളിക്കും. അങ്ങനെ ഉത്സവത്തിന് വേണ്ടി വന്നതാണ്.
ഇപ്പൊ തന്നെ കാലിനൊക്കെ നല്ല വേദന. ഇന്നലെ നടക്കാതിരുന്ന് നടന്നോണ്ടാന്ന് തോന്നുന്നു. നല്ല സുഖമുണ്ട്. നമ്മൾ അയ്യം തൂക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇവിടുന്ന് തൂത്ത് തൂത്ത് തൂത്തിനി എവിടെ എത്തുമെന്ന് നമുക്ക് കണ്ടറിയാവേ. കുണുങ്ങി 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 ദോ പോന്നു എൻ്റെ അമ്മച്ചി.
താപ്പോട്ടൊരു ഇറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ പ്ലേറ്റും ഫോണും എല്ലാം കൂടെ പിടിച്ചോണ്ട് സൂക്ഷിച്ചാണ് പോകുന്നത്. പണ്ടാണെങ്കിൽ ഒറ്റ പോക്ക് ഒറ്റ കയറ്റമായിരുന്നു. ഇപ്പം തടി വെച്ചോണ്ടാന്ന് തോന്നുന്നു അങ്ങനെ അങ്ങോട്ട് കയറാൻ നമുക്ക് പറ്റില്ല.
ഒരുപാട് കിളികൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. കണ്ടാ?
ഞാൻ ഏട്ടനോട് തമാശയ്ക്കാണെങ്കിലും പറയാറുണ്ട് കേട്ടോ, എനിക്ക് സ്വന്തമായിട്ട് തോടും വയലും കാടും ഒക്കെ ഉണ്ടെന്ന്. ഈ കാണുന്നതൊക്കെയാണ് അത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇതാണ് കുഞ്ഞുങ്ങളെ എന്റെ സീച്ചേട്ടൻ പറഞ്ഞ ഓടാ. നിങ്ങൾ കണ്ടു നോക്കൂ, അതാ നോക്കൂ, ഇതാണ് സീച്ചേട്ടൻ പറഞ്ഞ ഓട. പക്ഷെ എനിക്കിത് ഓടയൊന്നും അല്ല കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. തണുത്ത വെള്ളമല്ലേ, തണുത്ത വെള്ളമല്ലേ, നല്ല തണുത്ത വെള്ളം. ആഹാ, ഇങ്ങനെ ഇരുന്ന് ഉപ്പും കൂട്ടി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ എടുക്കാം കേട്ടോ.
സീറോ പോയിന്റ് ഫൈവ് ഇല്ല.
തണുപ്പ് തണുപ്പ്, സൂപ്പർ തണുപ്പ് കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലെ ഇവിടെ വന്ന് ഞാനും അനന്തും പിന്നെ ഈ അയലത്തുള്ള പിള്ളേരെല്ലാം ഞങ്ങൾ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. ഇവിടെ വന്ന് കുളിച്ച അമ്മയുടെ അടി കിട്ടും, എങ്കിലും വന്ന് കുളിക്കുമായിരുന്നു. ഇപ്പം നല്ല വെള്ളം കേട്ടോ. ചില സമയത്ത് വെള്ളം കൊള്ളൂല, അപ്പം നമ്മൾ ഇറങ്ങൂല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അപ്പുക്കുട്ടനെ എണീപ്പിച്ചില്ല. എണീപ്പിച്ച അപ്പുക്കുട്ടൻ ഇവിടെ വന്ന് വെള്ളത്തിലിറങ്ങി മേയും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അപ്പുക്കുട്ടന് ഫംഗ്ഷൻ ഉണ്ടായിട്ടാണ് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോകുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് വീഡിയോ എടുക്കണം. അപ്പൊ നമുക്കിതെല്ലാം കഴുകിയെടുക്കാം. കുറച്ചേ ഉള്ളൂ, കഴുകിയെടുത്ത് നമുക്ക് ഫുഡ് കഴിക്കാം. അല്ല, ചാമ്പയ്ക്ക കഴിക്കാം. സ്റ്റാൻഡ് എടുത്തായിരുന്നു നല്ലതായിരുന്നു. ഇറങ്ങിപ്പോയാ
ഉപ്പെല്ലാം ഇട്ടിട്ട് വലിയ കാര്യത്തിൽ അവിടെ ഇരിക്കാൻ ചെന്നേ കേട്ടോ. തെന്നി അങ്ങ് താപ്പോട്ട് പോയി. അപ്പോൾ മുകളിലത്തെ കല്ലിൽ ഇരിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായിട്ട് ഞാൻ താഴത്തെ കപ്പിൽ, കപ്പിലല്ല കല്ലിൽ അവസാനം ഇരുന്ന് ചാമ്പയ്ക്ക കഴിക്കാമെന്ന് വിചാരിച്ചു.
തൂത്ത് തൂത്ത് ഇതാ വെള്ളത്തിലെത്തി തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രേമത്തിന്റെ ഓരോ കാര്യങ്ങളെ. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാ ഇനി. അപ്പൊ നമ്മള് അവിടൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുവാ കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് പോവാ. അപ്പൊ നമുക്കിനി മുകളിൽ ചെന്നിട്ട് കാണാം. അതായത് നല്ലൊരു കയറ്റം കയറാനുണ്ട്. കയറ്റം നമ്മൾ കയറണം. ഇത് കയറുമ്പോഴത്തേന് നമ്മുടെ എത്ര കലോറി പോകുന്നറിയോ? ഈ ഒരു പൂവിന്റെ മണമാന്ന് തോന്നുന്നു ഇവിടൊക്കെ. ആ വാ,
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഉപ്പുമായിട്ട് കഴിക്കാൻ.
പിന്നെ പിന്നെ വീട്ടിലോട്ട് പോകുമ്പോ ഇനി അവിടെ ചെന്ന് ഫുഡ് വെക്കണ്ടെന്നും പറഞ്ഞ് തീറ്ററപ്പായിക്ക് തിന്നാനുള്ള ചോറമ്മ പൊതിയാണ് കേട്ടോ.
ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വെച്ചരാട്ടോ, വിളിക്കാട്ടോ.
നിങ്ങൾ കാപ്പ് കുടിക്കാം.
അമ്മ
ചപ്പാത്തിയോ വീശപ്പോ എന്തുവാ വേണ്ടേന്ന് വെച്ചാൽ എടുത്ത് കഴിക്കാം.
ഇടിയപ്പം, ചോറ്, ചപ്പാത്തി. ഇതിന് കുറച്ച് ദിവസത്തേക്ക് എനിക്കൊന്നും വെക്കണ്ട. അതുപോലെ ഇതാ എല്ലാം കൂടെ പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. കയ്യിൽ പാമ്പിനെ പിടിച്ചോണ്ട് നടക്കുവാ. ഒറിജിനൽ പാമ്പാന്നോ ഫേക്കാന്നോ ദൈവത്തിനറിയാം. നോക്കിയേ,
പക്ഷെ പേടിക്കും നല്ലതായിട്ട്.
ആ കളറും എല്ലാം അതുപോലെ തന്നെ ഉണ്ട്.
ഒറിജിനലിനെ കാണുമ്പോ നമ്മൾ വിചാരിക്കും ഈ കളിപ്പാട്ടമാണ്.
ആ
അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും ചാക്കുണ്ടായോണ്ട് എടുത്തിട്ടേ.
അച്ഛാ പോയിട്ട് വരട്ടെ, അച്ഛാ പോയിട്ട് വരട്ടെ, തുറച്ചു നോക്ക്. അച്ഛാ പോയിട്ട് വരട്ടെ. വല്യച്ഛനൊക്കെ വീഡിയോയിൽ വരുമ്പോ എന്ത് ചിരിച്ചാ നിക്കുന്നെ. ഇവിടെ ഒരു അച്ഛനുണ്ട്. അച്ഛാ ഒന്നിങ്ങോട്ട് നോക്കാൻ. ആ തിരിച്ചു വന്നപ്പോഴും എനിക്ക് ശരി ടാറ്റ. കൊച്ചുപിള്ളേര് പിണങ്ങിയിരിക്കുന്ന പോലെ ഉണ്ട് അച്ഛാ.
നീ നീ പോയി ചായ കുടി, ചായ കുടിച്ചിട്ട് പോ.
അയ്യോ ടാറ്റ ടാറ്റ തന്നാ പോവാനാ അച്ഛനാ.
അതാ അങ്ങ് വണ്ടിയെ കയറുമ്പോ ഞാൻ വന്ന് ടാറ്റ എന്നോളാം.
ആ ഓക്കെ മതിയമ്മേ,
നീ ചെന്നിട്ട് എപ്പോഴാ വന്നത്?
Thank you. വാ ദാണ്ടേ മാമൻ. ടാറ്റ പറഞ്ഞിട്ട് വാ. ടാറ്റ താ ചെല്ല്.
ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ വീട്ടിൽ ചെന്ന് കഴിക്കാം. അവളെന്തിയേ?
ശ്രീ താണ്ടേ
വാ, നീ ഒന്നും കഴിച്ചില്ലെന്നും പറഞ്ഞ അമ്മ. ടാറ്റ അച്ഛാ. കേറ്. ടാറ്റ. ഉമ്മ.
അമ്മയുടെ ചെരുപ്പമ്മേ.
ടാറ്റ
ടാറ്റാക്കളെ
അച്ഛാ, ടാറ്റ ഉമ്മ.
പുറത്തേരാ ചിലപ്പോ അവൾ അറിയോ.
ഞാൻ പോകുന്നതിന്റെ സങ്കടമാ. ഞാൻ നാളെയോ മറ്റന്നാളോ ഉറപ്പായിട്ടും അങ്ങ് പോരാ. അപ്പൂന് അവധിയായോണ്ട് രണ്ടു മൂന്ന് മാസം അച്ഛനെ ഞാൻ ശരിയാക്കാം കേട്ടോ.
അച്ഛനെ അല്ല ശരിയാക്കുന്നത്, അമ്മയെ.
അച്ഛനെ മതി എനിക്ക്. ടാറ്റാ.
ഊക്ക ഊർക്ക.
കൊടുക്കുന്നത് നീ കണ്ടില്ല.
നമ്മൾ വീട്ടിൽ വന്നിട്ട് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ അപ്പുക്കുട്ടനെ സ്കൂളിലേക്ക് പോവാ. എന്തോ അപ്പുക്കുട്ടാ പറ. ചേച്ചി പോ, ചേച്ചി പോവും, എനിക്ക് മനസ്സിലായി. അതാണോ ചോദിക്കാൻ വന്നേ അല്ലേ?
ആദ്യം ഞാൻ എനിക്ക് രാവിലെ ഫുഡ് വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പിന്നെ സീച്ചേട്ടൻ്റെ പാത്രത്തിൽ കൈയിട്ട് ഞാനൂടെ ഇരുന്ന് കഴിച്ചു. നല്ല ഇടിയപ്പവും നല്ല അടിപൊളി ഇന്നലത്തെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ അമ്മ തന്നു വിട്ടത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അവസാനം ഏട്ടൻ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് അതിൻ്റെ രുചി പിടിച്ചിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഞാനും ഒരു പാത്രം എടുത്തിട്ട് ഞാനും കൂടെ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ.
ദേ ഇരിക്കുന്ന അരി അരിയല്ലേ.
നമ്മൾ ചെന്നപ്പോഴത്തേന് കുറച്ചധികം ലേറ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ല ലേറ്റായത്, ഒരുപാട് പേര് ലേറ്റായതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അങ്ങനെ അപ്പുക്കുട്ടന് സംഭവങ്ങളെല്ലാം ഇടിയിപ്പിച്ചിട്ട് അവർക്ക് ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അവരുടെ ഡാൻസ് ആയിരുന്നു. അങ്ങനെ ആ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിൽ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ കൊടുക്കുകയാണ് കേട്ടോ പേരൻസിന്.
ഇല്ല, ഞാൻ ഞാൻ ഓർഗാമില്ല പഠിക്കാൻ പോകുന്നത്.
ആ we miss you. നമ്മൾ ഒരുപാട് നേരം സ്കൂളിൽ നിന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഇവളെ വീട്ടിൽ കൊണ്ടുവിടണം, പിന്നെ ഏട്ടന് ഡ്യൂട്ടിക്കൊക്കെ പോകണമായിരുന്നു. അപ്പോൾ ഏട്ടൻ വണ്ടി എടുക്കാൻ പോയ സമയത്തേന് അപ്പുക്കുട്ടൻ അവിടെ പോസ്റ്റായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടനല്ല, ഞങ്ങളായിരുന്നു പോസ്റ്റ്. അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കുറേ ഫ്രണ്ട്സൊക്കെ വേറെ സ്കൂളിലോട്ട് മാറുകയാണ്, കുറേ പേരൊക്കെ ഈ സ്കൂളിൽ തന്നെയാണ്. അങ്ങനെ ഇബാഗ്, അപ്പുവിൻ്റെ ഫ്രണ്ട് ഇബാഗൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ഇബാഗൊക്കെ മാറിയപ്പോൾ. അപ്പുക്കുട്ടൻ ഇതാ ഇതുപോലെ നോർമലായിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഉം കേറ് കേറ്.
Welcome to home, nice to meet you. ഓടറാ, മുന്നോട്ട് ഓടറാ.
ഒരു ചെരുപ്പം
അവൻ്റെ ചെരുപ്പ് കാറില, അവൻ ചെരുപ്പിടത്തില്ല. Your mummy ഇറങ്ങി വരുന്നു കേട്ടോ.
പാമ്പ് പാമ്പുപാട്ടാ വരുന്നത് കേട്ടോ എനിക്ക്.
ഹായ്, ഇവിടെ ഒന്ന് ഡാൻസ് ഒക്കെ കളിച്ച് റീൽസ് ഇടാം.
അതുകൊണ്ട് ഡാൻസ്.
അയ്യോ, തൂ നിൽക്കുന്നത് ആരാ നോക്കൂ, ഫേമസ് സെലിബ്രിറ്റി.
മോളെ സുഖാ?
സുഖ സുഖ
മീനാക്ഷി എന്നെ കാണിച്ചു തന്നെ.
ആന്നാ.
എന്നെയാ എന്നെയാ.
ടു ടു ടു.
അപ്പൊ പേടിപ്പിക്കാൻ വന്നതാണോ? മോളെ വണ്ടി ഇങ്ങോട്ട്, മോളെ വണ്ടി ഇങ്ങോട്ട് വരായിരുന്നല്ലേ?
സീചേട്ടന് ഡ്യൂട്ടിക്ക് ഇറങ്ങണം, അതുകൊണ്ട് പെട്ടെന്ന് പോവുക.
ആ.
അത് വേറൊരു ദിവസം വരാം, വേറൊരു ദിവസം വരാം. മുടിയൊക്കെ അഴിച്ചിട്ട് എനിക്ക് വയ്യ, ഞാനിവിടെ പറഞ്ഞ്.
ഉം.
അതെ, സ്കൂൾ അടച്ചു കഴിഞ്ഞു.
ഇത് പേടിക്കുമല്ലോ രാത്രി കണ്ടാ. ശരിയാ.
ഒറിജിനൽ
ദേ മോനെ.
പണി കിട്ടി.
ദാ ഇരിക്കുന്നെന്തോ ഒരു സാധനം.
അത് ഭയങ്കര ഇളയങ്ങളെ വന്നോ ഇളയങ്ങള് വന്നോ?
ആരാ? ആ ചമ്മലല്ലയോ നാണമല്ലയോ എനിക്കറിയാം, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ അത് ഫോൺ വന്ന് കാണും ഇങ്ങോട്ട്. ബയോ ആ സിച്ച് എന്ത് സിച്ചറിനവിടെ പോയി?
ചേട്ടൻ പോവാനായിട്ട് ഇങ്ങനെ നിൽക്കുക.
അത് ഫോൺ വന്ന് കാണും. ടാറ്റാ
അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, കൂടുള്ളവരെ ഇങ്ങനെ പറയുമ്പോഴേ.
ടാറ്റാ.
സർട്ടിഫിക്കറ്റ് മാറ്റിക്കും.
അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ദാ അപ്പുക്കുട്ടൻ പിന്നെ ഇതൊക്കെ എടുത്തിട്ടിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.